എല്ലാവർക്കും നമസ്കാരം. ക്ഷേത്രാചാരവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ചെണ്ടമേളത്തിലെ പഞ്ചാരിമേളത്തെ നമ്മൾ കഴിഞ്ഞ വീഡിയോയിലൂടെ പരിചയപ്പെട്ടു. പഞ്ചാരിമേളത്തിൻ്റെ താളഘടനയും താളസ്വരൂപവും വിശദമാക്കിയ ഈ വീഡിയോയിൽ സമയത്തിൻ്റെ പരിമിതി മൂലം ചില കാര്യങ്ങൾ പൂർണ്ണമായും വിശദീകരിക്കാൻ സാധിച്ചിരുന്നില്ല. അതിൽ രജീഷാശാൻ പഞ്ചാരിമേളത്തിൻ്റെ ഗോപുരഛായയെപ്പറ്റി പരാമർശിക്കുകയുണ്ടായി. ക്ഷേത്രവാദ്യകലയിലെ ഗോപുരഛായ എന്ന വിഷയത്തെ എല്ലാവർക്കും മനസ്സിലാകുന്ന വിധത്തിൽ വളരെ ലളിതമായി ശാസ്ത്രീയമായ അടിത്തറയോടുകൂടി പറഞ്ഞ് മനസ്സിലാക്കി തരുന്നൊരു വീഡിയോയാണിത്. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
നമസ്കാരം. പഞ്ചാരിമേളം എന്ന വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം നമ്മളൊരു വീഡിയോ പോസ്റ്റ് ചെയ്യുകയും വളരെ നല്ല രീതിയിലുള്ള അഭിപ്രായങ്ങൾ എനിക്ക് വ്യക്തിപരമായിട്ടും ഈ സമൂഹ മാധ്യമങ്ങളിലൂടെയും കിട്ടിയതിൻ്റെ അടിസ്ഥാനത്തിൽ അതിൽ പറഞ്ഞിരിക്കുന്ന ഒരു വിഷയം, ഇപ്പം അനന്ത് പറഞ്ഞതുപോലെ ആ ഒരു വിഷയത്തിൻ്റെ ഒരു ക്ലാരിഫിക്കേഷനുമായിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ആ ഒരു കാര്യത്തിലേക്ക് കടക്കുന്നതിന് മുൻപായിട്ട് ഇപ്പോൾ കഴിഞ്ഞ ഒരു വീഡിയോയിലായാലും ഇനി വരാൻ പോകുന്ന വീഡിയോയിലായാൽ പോലും എന്നെ ഇങ്ങനെ കാര്യങ്ങൾ പറയാൻ അല്ലെങ്കിൽ കാര്യങ്ങൾ എനിക്ക് മനസ്സിലാക്കി തന്ന എൻ്റെ മൂന്ന് ഗുരുക്കന്മാർ, അവരെ ഈ വേളയിൽ ഒന്ന് ഓർമ്മിച്ചുകൊണ്ട്, കാരണം അവരുടെ ഒരു അനുഗ്രഹം കൊണ്ടാണ് എനിക്ക് എന്തെങ്കിലുമൊക്കെ പറയാൻ സാധിച്ചത്. ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും വസ്തുതകളുണ്ട് എങ്കിൽ അത് പൂർണ്ണമായിട്ടും അതിനുള്ള ക്രെഡിറ്റ് അവർക്കാണ്. ഞാൻ ഏതെങ്കിലും തരത്തിലുള്ള വിഡ്ഢിത്തരങ്ങൾ ഇതിൻ്റെ ഇടയിൽ വിളമ്പിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പൂർണ്ണമായിട്ടുള്ള ക്രെഡിറ്റ് എനിക്കുമാണ്. ശ്രീ കല്ലേക്കുളങ്ങര അച്യുതൻകുട്ടിയേട്ടൻ, കരിയന്നൂർ നാരായണൻ നമ്പൂതിരി, ശ്രീ ഇരിങ്ങപ്പുറം ബാബുവേട്ടൻ, എനിക്ക് ഒരിക്കലും മറക്കാൻ പറ്റാത്ത എന്തെങ്കിലുമൊക്കെ എന്നെ സംസാരിക്കാൻ എന്നെ പഠിപ്പിച്ച ആ ഗുരുനാഥന്മാരെ ഞാൻ ഈ വേളയിൽ അവർക്കായിട്ട് ഞാനിത് സമർപ്പിച്ചുകൊണ്ട് നമുക്ക് വിഷയത്തിലേക്ക് വരാം. മേളത്തിൻ്റെ ഗോപുരഛായ എന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ ഒരു മേളം കൊട്ടി എങ്ങനെയാണ് ഒരു ഗോപുരഛായയിൽ അവസാനിപ്പിക്കുന്നത്, അതാണ് നമുക്കിപ്പം ഇവിടെ ഒരു വിഷയമായിട്ട് എടുത്തിരിക്കുന്നത്. 96 അക്ഷരകാല ദൈർഘ്യം വരുന്ന പഞ്ചാരി മേളത്തെ അതിനെ എങ്ങനെയാണ് ഒരു ഗോപുര ഛായയിലേക്ക് കൊണ്ടുവരുന്നത്? പഞ്ചാരി മേളം എന്നല്ല, ഏത് മേളങ്ങളായാലും പഞ്ചവാദ്യങ്ങളായാലും തായമ്പകളായാലും ക്ഷേത്രവാദ്യ കലകൾക്കെല്ലാം ഒരു ഗോപുര ഛായയാണ്. അതുകൊണ്ട് നമുക്ക് ഒരു പൊതുവായ മാനദണ്ഡത്തെ എടുത്തുകൊണ്ട് ഒരു മെഷർമെന്റ് എന്ന് പറയുന്നത് പൊതുവായ ഒരു മെഷർമെന്റിനെ എടുത്ത് നമുക്ക് ഇതിനൊന്ന് വിശദീകരിക്കാം. ഇപ്പോൾ 96 അക്ഷരകാലം എന്നൊക്കെ പറയുമ്പോൾ വിവരിക്കാനും വിവരണങ്ങൾ മനസ്സിലാക്കാനുമുള്ള ഒരു സാങ്കേതിക ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് നമുക്ക് 16 അക്ഷരകാല ദൈർഘ്യം വരുന്ന ഒരു മേളത്തെ എങ്ങനെയാണ് ഒരു ഗോപുര ഛായയിലേക്ക് കൊണ്ടുപോകുന്നത് എന്നൊന്ന് പരിശോധിക്കാം. അതിനാദ്യമായിട്ട് 16 അക്ഷരകാല ദൈർഘ്യം വരുന്ന മേളത്തിൻ്റെ പതികാലത്തിൻ്റെ ഒരു താളവട്ടം, ഇവിടെ അക്ഷരകാലം 16 അത് ഒരു അക്ഷരത്തിൽ നിന്ന് അടുത്ത അക്ഷരത്തിലേക്ക് എത്താൻ എടുക്കുന്ന സമയം എന്നുള്ളതിനെ ഒരു സെക്കൻഡായിട്ട് നമുക്കൊന്ന് അനുമാനിക്കാം. അല്ലെങ്കിൽ ഒരു അളവ് പറയുവാണെങ്കിൽ 1 സെന്റിമീറ്റർ ദൈർഘ്യം, ഒരു അക്ഷരകാലത്തിൽ നിന്ന് അടുത്ത അക്ഷരകാലത്തിലേക്ക് എത്താൻ 1 സെന്റിമീറ്റർ ദൈർഘ്യം.
ഇങ്ങനെ രണ്ട് രീതിയിൽ നമുക്കിതിനെ ഒന്ന് അനുമാനിച്ചുകൊണ്ട് മുന്നോട്ട് പോവാം. അപ്പോൾ 16 അക്ഷരകാല ദൈർഘ്യം വരുന്ന ഒരു താളവട്ടത്തെ 16 സെക്കൻഡുകളെ കൊണ്ട് നമ്മൾ പ്രകടിപ്പിക്കുന്നു, അല്ലെങ്കിൽ 16 സെന്റിമീറ്റർ ദൂരത്തെ കൊണ്ട് നമുക്കിതിനെ അവതരിപ്പിക്കാം. ഒരു സ്കെയിൽ നമ്മൾ കാണുന്നുണ്ട്. 16 അക്ഷരങ്ങളെ അല്ലെ 16 ക്രിയകളെ കാണിക്കുന്ന ഓരോ സെന്റിമീറ്റർ അല്ലെങ്കിൽ ഓരോ സെക്കൻഡ് അകലത്തിൽ അടയാളപ്പെടുത്തിയിരിക്കുന്ന ഒരു സ്കെയില്. ഇത് 16 അക്ഷരകാലങ്ങളുടെ ഒരു നീളത്തെ കാണിക്കുന്നതിന് വേണ്ടി മാത്രം ചിത്രീകരിച്ചിരിക്കുന്നതാണ്. ഇനി ഇതിനെ ഒരു പ്രവൃത്തിയുടെ ഭാഗമായിട്ട് അല്ലെ ഒരു ക്രിയയുടെ ഭാഗമായിട്ട് മാറ്റുമ്പോൾ ഇതിൻ്റെ നമുക്കറിയാം ഒരു ക്ലോക്കിൻ്റെ 12-ൽ തുടങ്ങി 12-ൽ അവസാനിക്കുമ്പോഴാണ് 12 മണിക്കൂർ പൂർത്തിയാകുന്നത്. അതേപോലെ തന്നെ ഈ 16 അക്ഷരകാല ദൈർഘ്യം വരുന്ന ക്രിയകളെ 16-ൽ തുടങ്ങി ആ 16-ൽ തന്നെ കൊണ്ട് അവസാനിപ്പിക്കുമ്പോൾ, അതായത് സ്റ്റാർട്ടിംഗ് പോയിന്റും ഫിനിഷിംഗ് പോയിന്റും ഒരേ കേന്ദ്രബിന്ദു ആകുമ്പോൾ സ്വാഭാവികമായിട്ടും ഇതിനൊരു വൃത്താകൃതി വന്നു ചേരും. അതുകൊണ്ടാണ് നമ്മൾ താളത്തെ താളവട്ടങ്ങൾ എന്ന് പറയുന്നത്. കേരളീയ പദ്ധതിയിൽ മാത്രമാണ് ഇങ്ങനെയൊരു ഭാഷ നമ്മൾ പ്രയോഗിക്കുന്നത്, താളവട്ടങ്ങൾ. അതിൻ്റെ കാരണം ഇതാണ്, തുടങ്ങുന്നതും അവസാനിക്കുന്നതും ഒരേ പോയിന്റിലായതുകൊണ്ട്. ഈ 16 സെന്റിമീറ്റർ അല്ലെങ്കിൽ 16 സെക്കൻഡ് വരുന്ന ഒരു താളവട്ടത്തെ നമ്മൾ കൊട്ടി ക്രമേണ ക്രമേണ കാലം കയറി ഈ 16 അക്ഷരകാലത്തെ 8 സെന്റിമീറ്റർ നീളം കൊണ്ട് അല്ലെ 8 സെക്കൻഡ് സമയം കൊണ്ട് അവതരിപ്പിക്കാൻ പറ്റുന്ന ഒരു പാകത്തിലേക്ക് കാലം കയറിയാൽ ആ കാലത്തെ നമ്മൾ അവിടെ അവസാനിപ്പിക്കുന്നു. അപ്പോൾ 16 അക്ഷരകാലം കൊട്ടാനെടുക്കുന്ന 16 സെക്കൻഡ് അല്ലെ 16 സെന്റിമീറ്റർ ദൈർഘ്യം 8 സെന്റിമീറ്ററിലേക്ക് ചുരുങ്ങിയപ്പോൾ അവിടെ ഒരു കാലത്തെ അവസാനിപ്പിച്ചു. ചുരുക്കി പറഞ്ഞാൽ തുടക്കത്തിൽ അക്ഷരകാലങ്ങൾ തമ്മിലുള്ള അകലം 1 സെന്റിമീറ്റർ അല്ലെ 1 സെക്കൻഡ് എന്നത് കാലം കയറി അര സെന്റിമീറ്റർ അര സെക്കൻഡ് ഈ ഒരു അനുപാതത്തിലേക്ക് വന്നപ്പോൾ, അതായത് കാലം ഇരട്ടിയായി, വേഗത ഇരട്ടിയായി, ആ ഒരു പാകത്തിലേക്ക് എത്തിയപ്പോൾ കാലത്തെ അവസാനിപ്പിച്ചു. കാലത്തെ അവസാനിപ്പിക്കുന്നത് അല്ലെ കാലം മാറുന്നത് നമുക്ക് എല്ലാവർക്കും അറിയാം. ഒരു 16 അക്ഷരകാല ദൈർഘ്യം വരുന്ന ഒരു പതിഞ്ഞ കലാശത്തെ എടുത്ത് വിളംബകാലത്തിൽ നിന്നും രണ്ടാമത്തെ കാലത്തിലേക്ക്, അതായത് ഇവിടെ 16 അക്ഷരകാല ദൈർഘ്യം വരുന്ന വിളംബകാലത്തിൽ നിന്നും 8 അക്ഷരകാല ദൈർഘ്യം വരുന്ന രണ്ടാമത്തെ കാലത്തിലേക്ക് കടന്നു. അങ്ങനെ കിടക്കുമ്പോൾ വേഗത വീണ്ടും നേരെ പകുതിയായി, അക്ഷരകാലങ്ങൾ പകുതിയായി. അങ്ങനെ വന്നപ്പം 8 സെന്റിമീറ്റർ നീളായി. 16 സെന്റിമീറ്റർ വന്ന വിളംബകാലത്തിൻ്റെ ആ ഒരു ദൂരം എന്ന് പറയുന്നത് 8 സെന്റിമീറ്ററിലേക്ക് പകുതിപ്പെട്ടു.
അക്ഷരകാലങ്ങളും പകുതിയായി. കാരണം 16 അക്ഷരം എന്നത് 8 അക്ഷരത്തിലേക്ക് പകുതിപ്പെട്ടപ്പോൾ 8 അക്ഷരത്തെ പ്രകടിപ്പിക്കാൻ അല്ലെ പ്രയോഗിക്കാൻ നമുക്ക് ഓരോ സെക്കൻഡ് ഓരോ അക്ഷരത്തിനും അല്ലെ ഓരോ സെന്റിമീറ്റർ ഓരോ അക്ഷരത്തിനും എന്ന ക്രമത്തിൽ പറഞ്ഞാൽ 8 അക്ഷരകാല ദൈർഘ്യത്തെ 8 സെന്റിമീറ്റർ നീളം കൊണ്ട് അല്ലെ 8 സെക്കൻഡ് സമയം കൊണ്ട് അവതരിപ്പിച്ചു തുടങ്ങുന്നു. ഇപ്രകാരം 8 അക്ഷരകാല ദൈർഘ്യം വരുന്ന രണ്ടാമത്തെ കാലത്തിലെ ആ കാലത്തെ നമ്മൾ വീണ്ടും കൊട്ടിക്കയറി കാലം കയറി കാലം കയറി ഈ 8 അക്ഷരത്തെ 8 സെന്റിമീറ്റർ ദൈർഘ്യം എന്നത് 4 സെന്റിമീറ്റർ ദൈർഘ്യത്തിലേക്ക് പകുതിപ്പെട്ടപ്പോൾ, അതായത് 8 അക്ഷരകാലത്തെ പ്രകടിപ്പിക്കാൻ വേണ്ടിയിട്ട് പ്രയോഗിക്കാൻ വേണ്ടിയിട്ട് 4 സെക്കൻഡ് സമയം മതി, അല്ലെ 4 സെന്റിമീറ്റർ നീളം കൊണ്ട് അതിനെ അവസാനിപ്പിക്കാം. നേരെ അളവ് പകുതിയായി, വേഗത ഇരട്ടിയായി. ആ ഒരു കാലത്തിലേക്ക് എത്തിയാൽ രണ്ടാമത്തെ കാലത്തെയും നേരത്തെ പറഞ്ഞതുപോലെ ഒരു പതിഞ്ഞ കലാശത്തിന്റെ സഹായത്തോടെ അടുത്ത കാലത്തിലേക്ക് കടന്നു. അടുത്തത് മൂന്നാമത്തെ കാലം. മൂന്നാമത്തെ കാലത്തിൽ 4 അക്ഷരകാലങ്ങൾ. 4 അക്ഷരകാലങ്ങൾക്ക് ഓരോ സെന്റിമീറ്റർ അല്ലെങ്കിൽ ഓരോ സെക്കൻഡ് സമയത്തെ കൊട്ടാൻ എടുക്കുമ്പോൾ അവിടെ 4 സെന്റിമീറ്റർ നീളം മതി, അല്ലെങ്കിൽ 4 സെക്കൻഡ് സമയം മതി ഈ അക്ഷരകാലത്തെ നമുക്ക് പ്രയോഗിക്കാനായിട്ട്. ആ 4 സെക്കൻഡ് അല്ലെ 4 സെന്റിമീറ്ററിൽ നിന്ന് നേരത്തെ പറഞ്ഞതുപോലെ ക്രമേണ ക്രമേണ കാലം കയറി 2 സെക്കൻഡിലേക്ക് എത്തിയാൽ 4 അക്ഷരത്തെ 2 സെക്കൻഡ് സമയം കൊണ്ട് അല്ലെ 2 സെന്റിമീറ്റർ കൊണ്ട് നമുക്ക് പ്രയോഗിക്കാൻ എത്തുന്ന പാകത്തിൽ അവിടെയും കാലത്തെ അവസാനിപ്പിച്ചു. തൊട്ടടുത്ത കാലമായ നാലാമത്തെ കാലത്തിലേക്ക് കടന്നു. നാലാം കാലത്തിൽ 2 അക്ഷരകാലം. ഇപ്പൊ തുടക്കത്തിൽ പറഞ്ഞതുപോലെ 2 അക്ഷരകാലത്തെ നമുക്ക് കൊട്ടാൻ വേണ്ടിയിട്ട് 2 സെക്കൻഡ് സമയം മതി, അല്ലെങ്കിൽ 2 സെന്റിമീറ്റർ നീളത്തിലേക്കാണ് അവിടെ നാലാമത്തെ കാലം തുടങ്ങുന്നത്, നിലനിൽക്കുന്നത്. അതിൽ നിന്ന് കാലം കയറി കാലം കയറി ഈ നാലാമത്തെ കാലത്തിൽ അത് അവസാനിപ്പിക്കുകയാണ് എങ്കിൽ, അല്ലെങ്കിൽ നാലാമത്തെ കാലത്തിൽ അവസാനിക്കുന്ന ഒരു മേളമാണ് എങ്കിൽ, തൊട്ടടുത്ത ഒരു കാലമില്ലാത്തത് കൊണ്ട് അതിൻ്റെ വേഗതയ്ക്കൊരു പരിധി തീരുമാനിക്കാതെ ആ മേളത്തിൻ്റെ ഒരു ഭംഗിക്കനുസരിച്ച്, അല്ലെങ്കിൽ കാലം കയറി മേളം ഒരു ഭംഗിയിലെത്തിയാൽ ഒരു കേന്ദ്ര ബിന്ദുവിലേക്ക് എത്തിച്ച് നമുക്ക് ആ മേളത്തെ അവസാനിപ്പിക്കുക. അങ്ങനെയാണ് നമ്മളവിടെ ചെയ്യുന്നത്. അപ്പോൾ ഏകദേശം നമ്മൾ ഇപ്പോൾ ഈ പറഞ്ഞ മാനദണ്ഡത്തിലൊന്ന് നോക്കിയാൽ ഒരു ഗോപുരത്തിൻ്റെ ഛായയിലെത്തി.
ഇപ്രകാരം ഓരോ കാലങ്ങളിലെ താളവട്ടങ്ങളെ കൃത്യമായിട്ട് നമ്മൾ പറഞ്ഞതുപോലെ താളവട്ടങ്ങളെ കൊണ്ട് അവതരിപ്പിക്കുമ്പോൾ നമുക്ക് കിട്ടുന്നത് ഒരു ഗോപുരഛായയാണെന്ന് പറഞ്ഞു. ഏത് തരത്തിലുള്ള ഗോപുരഛായ? ഒരു വൃത്ത ആകൃതിയിലുള്ള ഗോപുരഛായ. അതായത് ഒരു വൃത്ത ശ്രീകോവിൽ എങ്ങനെ ഇരിക്കും അതേപോലെ ആയിരിക്കും ഈ വൃത്ത സ്തൂപികയുടെ ഒരു ഛായ. ചുരുക്കി പറഞ്ഞാൽ ഒരു മേള ഗോപുരം അല്ലെ ശബ്ദ ഗോപുരം എന്ന് നമ്മൾ പറയുമ്പോൾ അതിൻ്റെ ആകൃതി എന്ന് പറയുന്നത് ഒരു റൗണ്ട് ശ്രീകോവിലിൻ്റെ മാതൃകയായിരിക്കും.
ഇത് പൊതുവായ ഒരു ശാസ്ത്രീയമായ വിലയിരുത്തലാണ്. ഇനി പഞ്ചാരി മേളത്തിലാണെങ്കിൽ ഈ നാലാമത്തെ കാലം എന്നത് അഞ്ചാമത്തെ കാലത്തിലാണ് നമ്മൾ അവസാനിപ്പിക്കുന്നത്. അപ്പോൾ ആ അഞ്ചാമത്തെ കാലത്തിന് അവസാനിക്കുന്നതിനൊരു വേഗത നമ്മൾ നിശ്ചയിക്കുന്നില്ല. അത് ആ വേഗത, അതൊരു ഭംഗി, ആ വേഗത ഒരു എന്താ പറയുന്ന ഒരു ഭംഗിയിലേക്ക് എത്തിച്ചേർന്നാൽ അതിനെ നമുക്ക് അവസാനിപ്പിക്കാം. അത് മേളമായാലും പഞ്ചവാദ്യമായാലും തായമ്പയായാലും ഏത് വാദ്യ വിഷയമായാലും അവസാനിപ്പിക്കുന്ന കാലത്തിൻ്റെ വേഗത എന്ന് പറയുന്നത് അത് അവസാനിക്കുന്നതിലെ ഭംഗിയാണ്. ആ ഭംഗിയാണ് അവിടെ മാനദണ്ഡം. ഇത്രയുമാണ് നമുക്ക് ഈ ഗോപുര ഛായയെക്കുറിച്ച് ശാസ്ത്രീയമായിട്ട് പറഞ്ഞു വയ്ക്കാനുള്ളത്. ഇനി അവസാനിക്കുന്നതിൻ്റെ ഒരു ഭംഗി എന്ന് നമ്മൾ പറഞ്ഞു. അപ്പോൾ എന്താണ് ഈ ഭംഗി? പഴയ ആളുകൾ, പൂർവികരായിട്ടുള്ള ആസ്വാദകരും കലാകാരന്മാരും ഒക്കെ പറഞ്ഞു കേട്ടിരിക്കുന്ന ഒരു കാര്യമാണ്, ഒരു കലാശം കൂടി ആവായിരുന്നു. അല്ലെങ്കിൽ മേളം അവസാനിപ്പിക്കുമ്പോൾ, അവസാനിച്ചു കഴിയുമ്പോൾ നമുക്ക് തോന്നും ഒരു കലാശം കൂടി എടുക്കായിരുന്നു. അങ്ങനെ ഒരു പാകത്തിലേക്ക് എത്തിയാൽ, അങ്ങനെ പാകത്തിൽ കലാശിക്കുന്ന ഒരു മേളമാണ് ഏറ്റവും ഭംഗിയായിട്ടുള്ളൊരു മേളമെന്ന് പഴയ കാലത്തുള്ള ആസ്വാദകരും ഈ കലാകാരന്മാരും പറഞ്ഞൊരു അറിവ് അതുകൂടി ഇതിലേക്കൊന്ന് പങ്കുവയ്ക്കുന്നു.
മുൻപ് ചെയ്ത വീഡിയോയിൽ എല്ലാവരുടെയും അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിച്ചതിന് നന്ദി. തുടർന്നും ഇതുപോലുള്ള വീഡിയോകളുണ്ടാവും. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. വാദ്യരംഗത്ത് പ്രവർത്തിക്കുന്ന കലാകാരന്മാരിലേക്ക് എത്തിക്കുന്നതിനായി വീഡിയോ ഷെയർ ചെയ്യുക. Thank you.